ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ FIRE പാനൽ, FIRE PUMP, അതിൻ്റെ STARTER, അതിനെ പറ്റിയൊരു ചെറിയൊരു വീഡിയോ, വളരെ ഡീറ്റെയിൽ അല്ലെങ്കിലും. ഇതാണ് നമ്മളെ ഈ ടാങ്ക്, FIRE ടാങ്ക്. അതിലേക്ക് താൽക്കാലികമായിട്ടൊരു കോണി വെച്ചിട്ട് അപ്പോൾ അതിനുള്ള ഈ FIRE പമ്പിൻ്റെ PIPING കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളെ വർക്കിൽ പെട്ടതല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. നല്ല ഭംഗിയിൽ റെഡ് കളറൊക്കെ അടിച്ചിട്ടുണ്ട്, ഉഷാറൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിലോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. കേട്ടോ, നമ്മൾ അവിടെ PUMP അവിടെ ഫിക്സ് ചെയ്ത് ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ചെറിയ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് ഇത് കുറച്ച് മുമ്പേ ചെയ്തതാണ് കേട്ടോ. ഇത് മുമ്പ് ഒരു 3-4 വർഷം മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെക്കിങ് ചെയ്തിട്ട് മോട്ടറൊക്കെ കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീണ്ടും ഒന്ന് റിനോവേഷൻ ചെയ്താണ്. സ്റ്റാർട്ട് തൊട്ടപ്പുറം തന്നെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഈ മോട്ടറിൻ്റെയും അതുപോലെ സ്റ്റാർട്ടറിൻ്റെയൊക്കെ അവിടെ മഴ കൊള്ളുന്നൊരു ഏരിയ ആയതുകൊണ്ട് ഒരു റൂഫിങ് ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ സ്റ്റാർട്ടറിലേക്കൊക്കെ ഒരു വെള്ളം കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇതിനൊക്കെ ബീഡിങ് ഉണ്ട്, വാട്ടർ പ്രൂഫിംഗ് ആണെന്നൊക്കെ പറഞ്ഞാലും ചെറിയ രീതിയിലൊക്കെ വെള്ളം കയറാനുള്ള ചാൻസ് അല്ല, എന്തായാലും വെള്ളം കയറും ആ രീതിയിലാണ്. ഇവിടെ 5 HP മോട്ടറാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. 5 HP pump. അതുപോലെ STARTER ഈ വാളിൽ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്കുള്ള ഇൻകമിങ് കേബിൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഇതിൻ്റെ ഔട്ട്സൈഡ് മോട്ടറിലേക്കുള്ളത് കേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, കോണ്ടിയൂട്ടെല്ലാം ചെയ്തിട്ട് മോട്ടറിലേക്കുള്ള വയറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 40 ആമ്പിയറിൻ്റെ 4 പോൾ ഐസൊലേറ്റർ LNT. ഇതിപ്പോൾ വർക്ക് ഇതിപ്പോൾ വെച്ചിട്ടുള്ളൂ, ഒരു കുറച്ച് മുമ്പ് കേബിളിട്ട് കോണ്ടാക്ടറിൽ കൊടുത്തിട്ട് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്ക് ചെയ്യാനുള്ള ഇവിടെ ഒരു നമ്മളെ UG cable ഇട്ടിട്ട് ഇത് PANEL BOARD ഇൽ നിന്ന് ഇതിലേക്കുള്ള ഇൻകമിങ് കേബിൾ നമ്മൾ ചെയ്തിട്ടില്ല. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇതിൽ പെൻഡിങ് ആയിട്ടുള്ളത്. അതുപോലെ ഈ മോട്ടറിൻ്റെ EARTHING ഉം ചെയ്തിട്ടില്ല. നമുക്ക് ഈ പമ്പിന് EARTHING ചെയ്യാറുണ്ട്. EARTHING നമുക്ക് കൊടുക്കണം. ഈ ഒരു ബോഡി പാർട്ടിനും അതുപോലെ ഇതിൻ്റെ റൊട്ടേറ്റിംഗ് സൈഡിലൊക്കെ EARTHING മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ഒരു 10 SWGൻ്റെ കോപ്പർ ഇട്ടിട്ട് ഇവിടെ ടെർമിനൽ ബോക്സിലൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ EARTHING ചെയ്യണം. അതുപോലെ സ്റ്റാർട്ടറും എർത്ത് കൊടുക്കണം.
അപ്പോൾ UG cable നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഈ പൈപ്പ് വന്ന അതേ ഒരു സൈഡിൽ തന്നെ വാൾ കൂടെ തന്നെ ഈ സൈഡിലൂടെ ഇങ്ങനെ അടിച്ചു കൊണ്ടുവരാനാണ്. എന്നിട്ട് അവിടുന്ന് നമുക്ക് ചെറിയൊരു റെയിൽ വെച്ചിട്ട് UG cable നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ക്ലാമ്പ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ആ ഒരു കാണുന്ന ആ ഒരു സൈഡിലാണ് നമ്മളെ PANEL BOARD ELECTRICAL room കാണുന്നത്. അപ്പോൾ അവിടുന്ന് UG cable നമുക്ക് ഈ ഫ്ലോറിലൂടെ കൊടുത്തിട്ട് വേണം ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ഇനി നെക്സ്റ്റ് വർക്ക് എർത്തിങ്ങും പെൻഡിങ്, EARTHING വർക്കും ഇപ്പോഴാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ശരിക്ക് ഈ കുറച്ച് ഇവിടെ വർക്ക് നിർത്തിച്ചിട്ട് കുറച്ച് ഒരു 6-7 മാസം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എർത്തിങ്ങും അതുപോലെ UG cable വർക്കാണ് ഈ പെൻഡിങ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഇലക്ട്രിക്കൽ റൂമൊന്ന് നോക്കാം. ഇവിടെ നിന്ന് ഇതിൻ്റെ ഫീഡർ വരുന്നത്, അതിൻ്റെ സ്വിച്ച് ഏത് പാനൽ ബോർഡിലാണെന്ന് ജസ്റ്റ് നോക്കാം. ഇതാണ് നമ്മളെ MSP panel board. ഈ ബിൽഡിങ്ങിലേക്കൊക്കെ ഫുള്ളായിട്ടുള്ള ഇൻകമിങ് സൈഡൊക്കെ ഇവിടെയാണ്, ഔട്ട് സൈഡ് ഇവിടെ വരുന്നത്. ഇവിടെ x-ray SSB fire panel ഈ SSB എന്നാണ് വരുന്നത്. ഇതാ ഇവിടുന്നാണ് മെയിൻ ഇൻകമിങ് സൈഡ് വരുന്നത്. FIRE PUMP, FIRE പമ്പിൻ്റെ ഫീഡറാണിത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ കേബിൾ ഇട്ടിട്ട് അവിടെ നമ്മളെ FIRE PUMP ഓൺ ചെയ്യേണ്ടത്, ചാർജ് ആക്കേണ്ടത്. അപ്പോൾ UG കേബിളിൻ്റെ വർക്കും EARTHING വർക്കും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഒരു DG വെച്ചിട്ട് ചാർജ് ചെയ്ത് കണ്ട് ടെസ്റ്റിംഗ് കണ്ടീഷനാണെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെർമനൻ്റ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മറ്റുള്ള വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു കണ്ടീഷൻ വർക്കിംഗ് പ്രോസസ്സൊക്കെ കാണിക്കുന്ന രീതിയിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ താൽക്കാലികം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് ഞാൻ ഇവിടെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോ എങ്ങനെയാണ്, ചെയ്തു വെച്ചിരിക്കുന്ന വർക്ക് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ FIRE WORK, ഫയറിൻ്റെ പമ്പിൻ്റെ സൈഡ് നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ ഇലക്ട്രിക്കൽ സൈഡ് മാത്രമായതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആ വർക്കുകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വർക്ക് എത്രത്തോളം ഉഷാറാണോ, എങ്ങനെയാണ്, ഇനിയും ഉഷാറാക്കാനുണ്ടോ എന്നൊക്കെ ഞങ്ങളൊരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻ എന്തെങ്കിലുമൊക്കെ വർക്കിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആ രീതിയിലും കൂടി ഇലക്ട്രിക്കൽ സൈഡും കൂടി ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഇലക്ട്രിക്കൽ ഫയറിൻ്റെയും അതുപോലെ PANEL BOARD വർക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമുക്ക് ഉഷാറാക്കി ഇനി മുതൽ നമുക്ക് ചെയ്യാം. ഓക്കെ.